പ്രമുഖ ഇസ്ലാമിക പണ്ഡിതനും ദക്ഷിണ കേരള ജംഇയ്യത്തുൽ ഉലമ സംസ്ഥാന പ്രസിഡന്റും വർക്കല ജാമിയ മന്നാനിയ അറബിക് കോളേജ് പ്രിൻസിപ്പലുമായ കെ.പി. അബൂബക്കർ ഹസ്രത്ത് ഉസ്താദ് അവർകൾ വാർദ്ധക്യ സഹജമായ അസുഖങ്ങളെ തുടർന്ന് കൊല്ലത്തെ സ്വകാര്യ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിലിരിക്കെ ഏതാനും ദിവസങ്ങൾക്ക് മുന്നെയാണ് നമ്മോട് വിട പറഞ്ഞത്. 6.5 പതിറ്റാണ്ടോളം മതപഠന മേഖലയിൽ സജീവ സാന്നിധ്യമായിരുന്നു ഉസ്താദ് അവർകൾ. എറണാകുളം കാക്കനാട് പടമുകൾ കിഴക്കേക്കര കുടുംബത്തിൽ 1937-ൽ മജീദ് ഹാജിയുടെയും ആയിഷയുടെയും മകനായി ജനനം. കോട്ടുമല അബൂബക്കർ മുസ്ലിയാർ, ഇ.കെ. അബൂബക്കർ മുസ്ലിയാർ, താഴെക്കോട് കുഞ്ഞലവി മുസ്ലിയാർ തുടങ്ങിയ പണ്ഡിതരുടെ ശിഷ്യനായിരുന്നു. വർഷങ്ങളോളം തേവലക്കര, മുട്ടക്കാവ്, കൊല്ലൂർവിള എന്നിവിടങ്ങളിലെ ദർസുകൾക്ക് നേതൃത്വം നൽകി. മൈനാഗപ്പള്ളി അൻവാർശ്ശേരിയിൽ 5 വർഷവും വർക്കല ജാമിയ മന്നാനിയയിൽ തുടക്കം മുതൽ ഇതുവരെയും അധ്യാപകനായിരുന്നു. 4 പതിറ്റാണ്ടോളം ആറ്റിങ്ങൽ വാളക്കാട് ജാമിഉൽ ഖൈറാത്ത് അറബിക് കോളേജിൻ്റെ പ്രസിഡന്റായിരുന്നു. ദീർഘകാലം ദക്ഷിണ കേരള ജംഇയ്യത്തുൽ ഉലമയുടെ വൈസ് പ്രസിഡന്റായിരുന്ന അദ്ദേഹം 2023-ലാണ് പ്രസിഡന്റായി ചുമതലയേറ്റത്. ദക്ഷിണ കേരളത്തിലെ ഇസ്ലാമിക വൈജ്ഞാനിക രംഗത്ത് നൽകിയ സംഭാവനകൾ പരിഗണിച്ച് അദ്ദേഹത്തെ നൂറുൽ ഉലമ, പണ്ഡിതരുടെ പ്രകാശം എന്ന പേരിലാണ് അദ്ദേഹം അറിയപ്പെട്ടത്. പ്രാഥമിക വിദ്യാഭ്യാസത്തിനു ശേഷം പ്രമുഖ പണ്ഡിതൻ കോക്കൂർ കുഞ്ഞഹമ്മദ് മുസ്ലിയാരുടെ ദറസിൽ ചേർന്ന് 5 വർഷം മതപഠനം പൂർത്തിയാക്കി. ശേഷം പരപ്പനങ്ങാടി പനയത്തിൽ പള്ളിയിൽ കോട്ടുമല അബൂബക്കർ ഉസ്താദിൻ്റെ ദറസിൽ ചേർന്നു. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ നേതൃത്വത്തിൽ പട്ടിക്കാട് ജാമിയ നൂരിയക്ക് തുടക്കം കുറിക്കുകയും കോട്ടുമല ഉസ്താദ് കോളേജ് പ്രിൻസിപ്പലായി സ്ഥാനമേൽക്കുകയും ചെയ്തതിന് പിന്നാലെ അബൂബക്കർ ഹസ്രത്ത് ഉസ്താദ് അവർകൾ ആദ്യ ബാച്ചിൽ പ്രവേശനം നേടി. കോട്ടുമല ഉസ്താദ്, ഇ.കെ. ഉസ്താദ്, താഴെക്കോട് കുഞ്ഞലവി ഉസ്താദ് എന്നിവരായിരുന്നു പട്ടിക്കാട് ജാമിയയിലെ ഉസ്താദ് അവർകളുടെ അധ്യാപകർ. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ മുൻ അധ്യക്ഷൻ കുമരംപുത്തൂർ ഉസ്താദ് പട്ടിക്കാട് കോളേജിൽ അബൂബക്കർ ഹസ്രത്ത് ഉസ്താദിൻ്റെ സഹപാഠിയായിരുന്നു. പട്ടിക്കാട് കോളേജിൽ നിന്ന് പ്രഥമ ഫൈസിയായി പുറത്തിറങ്ങിയ ശേഷം ഒ.ബി. തഖിയുദ്ദീൻ ഫരീദുദ്ദീൻ ഉസ്താദിൻ്റെ നിർദ്ദേശപ്രകാരം കൊല്ലം ജില്ലയിലെ തേവലക്കരയിൽ മുദരിസായി 18 വർഷം സേവനം ചെയ്തു.
ശേഷം കൊല്ലം ജില്ലയിലെ മുട്ടക്കാവിൽ മുദരിസായി സ്ഥാനമേറ്റു. കൊല്ലത്ത് സ്ഥിരതാമസമാക്കുകയും പള്ളിമുക്ക് മഹലിൽ വർഷങ്ങളോളം ദർസ് നടത്തി. തുടർന്ന് ദക്ഷിണ കേരള ജംഇയ്യത്തുൽ ഉലമയുടെ കീഴിലുള്ള മതപഠന സ്ഥാപനമായ ജാമിയ മന്നാനിയ അറബി കോളേജിലേക്ക് ഉസ്താദ് അവർകൾ മാറുകയും ചെയ്തു. മന്നാനിയയിൽ സേവനം ചെയ്തു കൊണ്ടിരിക്കെ ശിഷ്യനായ അബ്ദുന്നാസർ മഅദനിയുടെ ആഗ്രഹപ്രകാരം അൻവാറുശ്ശേരിയിലെ ദർസിൽ 5 വർഷം സേവനം ചെയ്തു. ശേഷം മന്നാനിയ അറബി കോളേജിലേക്ക് തന്നെ മടങ്ങി. കേരളത്തിലെ പ്രമുഖ പണ്ഡിതനും ആയിരക്കണക്കിന് ശിഷ്യഗണങ്ങളുടെ ഗുരുനാഥനുമായ ഹസ്രത്ത് ദക്ഷിണ കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ഉന്നത നേതാക്കളിൽ ഒരാളായ അദ്ദേഹം ദീർഘകാലം ദക്ഷിണ കേരള ജംഇയ്യത്തുൽ ഉലമയെ നയിച്ചു. ദക്ഷിണ കേരള ജംഇയ്യത്തുൽ ഉലമയുടെ 70ാം വാർഷിക സന്ദേശയാത്ര നടക്കാനിരിക്കെയാണ് അദ്ദേഹം അള്ളാഹുവിൻ്റെ വിളിക്കുത്തരം നൽകി അള്ളാഹുവിലേക്ക് മടങ്ങിയത്. സർവശക്തൻ അദ്ദേഹത്തിൻ്റെ ദർജ ഉയർത്തി കൊടുക്കട്ടെ. അദ്ദേഹത്തോടൊപ്പം നമ്മെയും സ്വർഗത്തിൽ ഒരുമിച്ച് കൂട്ടുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. പ്രാർത്ഥനകളോടെ നിർത്തുന്നു. അസ്സലാമു അലൈക്കും.